പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിലർക്ക് THUMBNAIL ചെയ്യാൻ അറിയില്ല, ചിലർക്ക് THUMBNAIL ചെയ്യാൻ സമയമില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടി 2 മിനിറ്റിനുള്ളിൽ തന്നെ ഒരു THUMBNAIL ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ മുന്നോട്ട് പോകുന്നതിന് മുന്നോട്ട് തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടൊന്ന് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് മുന്നോട്ട് പോകാം. ഇവിടെ കാണിച്ചിരിക്കുന്ന ഇതേമാതിരി ഒരു THUMBNAIL ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾക്ക് വെറും 2 മിനിറ്റ് മതിയാകും. പക്ഷെ നിങ്ങൾക്ക് ഞാൻ ഈ കാണിക്കുന്ന ഇവിടുത്തെ രീതി പഠിച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് ഇതേമാതിരി 2 മിനിറ്റിനുള്ളിൽ ഈ THUMBNAIL ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ആ രീതി പഠിക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ PixelLab open ചെയ്യാം. ഇങ്ങനെ PixelLab open ചെയ്തതിന് ശേഷം ഈ താഴെയായിട്ട് ഈ കാണുന്ന ഐക്കോൺ ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കിവിടെ കളറ്, നമുക്ക് വേണ്ടുന്ന ഒരു കളറ് ചൂസ് ചെയ്യണം. ഞാനിപ്പോൾ ഒരു റെഡ് കളർ ചൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ട് ഇത് വേറൊരു ആവശ്യത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം തന്നെ ഈ മുകളിൽ കാണുന്ന ഈ ഒരു ഐക്കോണിൽ ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ 2 ഓപ്ഷൻ വരും. അതിൽ രണ്ടാമത്തെ ഓപ്ഷനിൽ ടച്ച് ചെയ്ത് നമുക്ക് ഇത് സേവ് ചെയ്യാം. ഇത് പിന്നീട് ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് ഇത് ആദ്യമേ തന്നെ സേവ് ചെയ്ത് വെക്കുന്നത്. ഓക്കെ, THUMBNAIL ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു ഇത് ബാക്ക്ഗ്രൗണ്ട് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ടാണ് ഇത് ആദ്യമേ തന്നെ നമ്മൾ ഇതുകണക്ക് സേവ് ചെയ്ത് വെക്കുന്നത്. ഇത് പിന്നീട് എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ഈ റെഡ് ബാക്ക്ഗ്രൗണ്ട് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വീഡിയോയ്ക്ക് വേണ്ടി തംബ്നെയിലാണ് വേണ്ടുന്നത്. അതുകൊണ്ട് തന്നെ ഈ മുകളിൽ കാണുന്ന 3 ഡോട്ടിൽ ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്തതിന് ശേഷം എൻ്റെ ഇവിടെയായിട്ട് ഇമേജസിന്റെ സൈസ് കാണാം. അവിടെ ഒന്ന് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ കസ്റ്റം എന്ന് കാണാം. ഇവിടെയായിട്ട് ടച്ച് ചെയ്തിട്ട് നമുക്ക് ഇത് കണക്ക് യൂട്യൂബ് THUMBNAIL എന്ന് ഇവിടെ കാണാം. അപ്പോൾ ഈ യൂട്യൂബ് THUMBNAIL സെലക്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ തംബ്നെയിലിന്റെ സൈസ് ഇവിടെ വരും. ഇവിടെ ഇങ്ങനെ സൈസ് വന്നതിന് ശേഷം നമുക്ക് കളർ ചൂസ് ചെയ്യണം ഈ ബാക്ക്ഗ്രൗണ്ട്. അപ്പോൾ ഇവിടെയായിട്ട് കളർ എന്ന് കാണുന്നിടത്തൊന്ന് ടച്ച് ചെയ്തതിന് ശേഷം ഇവിടെ നമ്മളിപ്പം വൈറ്റ് കളറാണ് ഞാൻ ചൂസ് ചെയ്യുന്നത്. അതിന് കാരണമുണ്ട്. അതെന്താണെന്ന് കാരണം നിങ്ങൾക്ക് അത് മുന്നോട്ട് അത് മനസ്സിലാവും. ഈ വൈറ്റ് കളർ ചൂസ് ചെയ്തതിന് ശേഷം നമുക്ക് മുകളിൽ ഈ പ്ലസിന്റെ ഐക്കോൺ കാണാം. ആ ഐക്കോണിൽ ടച്ച് ചെയ്തിട്ട് ഇത് കണക്ക് ഗാലറി പോയിട്ട് ഇത് കണക്ക് ഒരു ഫോട്ടോ ഇവിടെ നമുക്ക് കൊടുക്കാം. എൻ്റെ ഒരു ഫോട്ടോ ഞാൻ ചൂസ് ചെയ്ത് കണ്ട് ഇവിടെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ ഫോട്ടോ നമുക്ക് അത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവാതിരിക്കാൻ വേണ്ടി ഇത് കണക്ക് ഈ ഒരു ഐക്കോണിൽ ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്ത് ഇത് കണക്ക് അങ്ങ് ലോക്ക് ചെയ്യുക. ഇത് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും എന്തെങ്കിലുമൊക്കെ എഴുതുന്ന സമയത്ത് ഈ ഫോട്ടോ ഇങ്ങനെ മൂവ് ആവാതിരിക്കാൻ വേണ്ടിയാണ് ഇതിങ്ങനെ ലോക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മളൊരു റെഡ് ബാക്ക്ഗ്രൗണ്ട് ആദ്യം തന്നെ ഗാലറിയിൽ സേവ് ചെയ്ത് വെച്ചിരുന്നു. ആ സേവ് ചെയ്ത ബാക്ക്ഗ്രൗണ്ടാണ് നമുക്കിനി ഇവിടേക്ക് കൊണ്ടുവരേണ്ടത്. അതുകൊണ്ട് നമുക്ക് മുകളിൽ കാണുന്ന ഈ പ്ലസിന്റെ ഐക്കോണിൽ ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്തിട്ട് ഗാലറിയിൽ പോയിട്ട് ഇത് കണക്ക് നമ്മളത് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് റൗണ്ടിലാണ് വേണ്ടുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ റൗണ്ട് എന്നുള്ളത് സെലക്ട് ചെയ്തതിന് ശേഷം ഓക്കെ കൊടുക്കണം. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതിനുശേഷം നമുക്ക് ഇതേമാതിരി ഇവിടെയായിട്ടിങ്ങനെ ആ റൗണ്ട് ബാക്ക്ഗ്രൗണ്ട് വരും. ആ റൗണ്ട് ബാക്ക്ഗ്രൗണ്ട് വന്നു കഴിയുമ്പോൾ അത് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ഏത് രീതിയിൽ വേണോ, എത്രയും വലുപ്പത്തിൽ വേണോ അതിനനുസരിച്ച് നമ്മളിവിടെ സെറ്റ് ചെയ്യണം. ഇത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും ഈ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ഞാൻ എന്തുകൊണ്ടാണ് എടുത്തതെന്നുള്ളത് മനസ്സിലായി കാണും. അതുപോലെ തന്നെ ഈ റെഡ് എന്തിനാണ് ആദ്യമേ സേവ് ചെയ്തതെന്നും നിങ്ങൾക്ക് മനസ്സിലായി കാണും. ആദ്യമേ തന്നെ പ്ലാൻ ചെയ്തതാണ് ഇതേമാതിരി ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടിയാണ് ആദ്യമേ തന്നെ റെഡ് ബാക്ക്ഗ്രൗണ്ട് ഇതുകൊണ്ടൊക്കെ ഗാലറിയിൽ സേവ് ചെയ്ത് വെച്ചത്. അതിനുശേഷമാണ് നമ്മൾ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് നമ്മളിവിടെ സെലക്ട് ചെയ്തത്. ഓക്കെ, ഇനി അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ റെഡ് റൗണ്ടില്ലേ, ഈ റെഡ് റൗണ്ടിനുള്ളിലായിട്ട് നമുക്ക് എന്തെങ്കിലും എഴുതണം. അതിനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? വേണ്ടി ഈ താഴെയായിട്ട് എ എന്ന് കാണുന്നില്ലേ, അവിടെ വിട്ട് ഒന്ന് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെയായിട്ട് ടെക്സ്റ്റ് എന്നുള്ള പ്ലസിന്റെ ഐക്കോണോടുകൂടി കാണാം. ആ പ്ലസ് എന്ന് കാണുന്ന ഐക്കോണിൽ ടച്ച് ചെയ്താൽ ഉടൻ തന്നെ നമുക്ക് ഇത് കണക്ക് എഴുതാനുള്ള ഓപ്ഷൻ വരും. അപ്പൊ നമുക്ക് ഇവിടെ എഴുതാനുള്ള എന്താണോ അത് എഴുതാം നമുക്കിവിടെ. അപ്പൊ ഞാനിവിടെ എഴുതാൻ ഉദ്ദേശിക്കുന്നത് വ്യത്യസ്തമായ എന്നാണ് എഴുതാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ എഴുതിയതിന് ശേഷം ഇവിടെ ഓക്കെ കൊടുക്കുക. അപ്പൊ നമുക്ക് ഇതേമാതിരി നമുക്കിവിടെയായിട്ട് ഈ എഴുതിയ ഇത് നമുക്ക് എവിടെ സെറ്റ് ചെയ്യണോ അത് ഇതേമാതിരി തന്നെ നമ്മൾ സെറ്റ് ചെയ്യണം. അപ്പൊ ഇതിൽ ഏത് കളർ വേണോ ആ കളർ നമുക്കിവിടെ സെലക്ട് ചെയ്യാം ആദ്യമേ. അതായത് റെഡിന് ഉള്ളിൽ നമ്മൾ കളർ കൊടുക്കുമ്പോൾ അതിൽ ഒന്നുകിൽ വൈറ്റ് കൊടുക്കാം, അല്ലെങ്കിൽ യെല്ലോ കൊടുക്കാം, അല്ലെങ്കിൽ പിന്നെ ബ്ലാക്ക് കൊടുക്കാം, ഇങ്ങനെയൊക്കെ പല പല കളർ കൊടുക്കാം. ഗ്രീൻ വേണേലും കൊടുക്കാം. അപ്പൊ ഞാനിവിടെ വൈറ്റ് ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ സെലക്ട് ചെയ്ത് എത്രയും വലിപ്പം വേണോ അത് ഇങ്ങനെ പെന്നിന്റെ ഐക്കോണിൽ ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതേമാതിരി നമുക്ക് ഇതിന്റെ സൈസ് സെലക്ട് ചെയ്യണം. സൈസ് സെലക്ട് അല്ല, സൈസ് നമുക്ക് എത്രയും വലിപ്പം കൂട്ടണോ അത് കൂട്ടാനായിട്ട് ഈ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ ഇതേമാതിരി ഇങ്ങനെ നമുക്ക് എത്രയും വലിപ്പം വേണോ അതിനനുസരിച്ച് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും ഇത് നമുക്ക്. അപ്പൊ ഈ വൈറ്റ് കളർ ഒന്നുകൂടെ ഡാർക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുത്തു. ഇത് എനേബിൾ ചെയ്തിട്ട് നമ്മൾ ഇതുകൊണ്ടൊക്കെ വൈറ്റ് വീണ്ടും വൈറ്റ് തന്നെ സെലക്ട് ചെയ്യണം. അപ്പോഴാണ് ഇത് ശകലം കൂടി ഈ വ്യത്യസ്തമായ എന്നുള്ളത് അതിന് ഇച്ചിരി അങ്ങ് ഡാർക്ക് വരും, ഇച്ചിരി അങ്ങോട്ട് വൈറ്റ് കൂടും. അപ്പൊ നമ്മളിവിടെ സ്ട്രോക്ക് എന്നുള്ളിടത്ത് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്താണ് നമ്മൾ ഈ കളർ ഡബിൾ കൊടുക്കുന്നത്. അതായത് വൈറ്റ് കളർ ഡബിൾ ആക്കുന്നതാണ്. ഒന്നുകൂടെ ടച്ച് ചെയ്ത് കഴിയുമ്പോൾ വൈറ്റ് കളർ ഒന്നുകൂടെ ഡാർക്ക് ആവും. ഓക്കെ, ഇനി നമുക്ക് ഇതിന് ഷാഡോ കൊടുക്കുകയാണ്. ഷാഡോ കൊടുക്കാനായിട്ട് ഈ ഷാഡോ എന്നുള്ളിടത്ത് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്ത് ഇത് എനേബിൾ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഷാഡോ ബ്ലാക്ക് കളർ ഓൾറെഡി ഇത് സെലക്ട് ആണ്. അതുകൊണ്ട് ഇത് ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്തിട്ട് നമ്മൾ ഇത് കണക്ക് ഇത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്ത് ഈ ഒരു രണ്ട് ലൈന് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തിട്ട് ഇത് നമുക്ക് ഷാഡോ കൊടുക്കാനായിട്ട് സാധിക്കും. ഏതൊരു ഇതിനും നമ്മൾ ഇതുകണക്ക് എന്തെങ്കിലുമൊക്കെ എഴുതി കഴിഞ്ഞിട്ട് അതിന് ഷാഡോ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് ഇതേ രീതിയിൽ നമുക്ക് ഷാഡോ കൊടുക്കാനായിട്ട് സാധിക്കും. ഈ എഴുതിയതിന് മാത്രമല്ല, ഏതൊരു കാര്യവും നമ്മൾ സെലക്ട് ചെയ്തിട്ട് അത് ഇതുകണക്ക് ഷാഡോ കൊടുക്കണമെങ്കിൽ ഇതേ രീതിയിലാണ് ഷാഡോ കൊടുക്കുന്നത്. ഓക്കെ, പ്രത്യേകം ഓർക്കുക, ഈ മുകളിലത്തെ ലൈന് ഒരു 12, ഏതൊരു ഇതിനും നിങ്ങൾ ഇതൊന്ന് ഓർത്തിരിക്കുക, ഒരു 12 വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴത്തെ ലൈനിൽ ഒരു 5 അല്ലെങ്കിൽ 6 അങ്ങനെ അതേ രീതിയിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഏതൊരു ഇതും നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇതേ രീതിയിൽ നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി ആ രണ്ട് ലൈനും. ഞാൻ ചെയ്യുന്നത് സാധാരണ അതേ രീതിയിലാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി നമ്മൾ അതിനുശേഷം ഇവിടെയായിട്ട് ഒരു വ്യത്യസ്തമായ എന്ന് കഴിഞ്ഞിട്ട് ഒരു എന്നൊന്ന് എഴുതണം. അപ്പോൾ ഒരു എന്ന് എഴുതാനായിട്ട് ഞാൻ ഇതുകൊണ്ടൊക്കെ സെലക്ട് ചെയ്ത് ഇതുകൊണ്ടൊക്കെ തന്നെ ഞാൻ എഴുതിയിട്ടുണ്ട് ഒരു എന്ന്. ഓക്കെ, എഴുതി ഇങ്ങനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു എന്നുള്ള ഇതിനൊരു കളർ നമുക്ക് കൊടുക്കാം. ഇപ്പം തൽക്കാലം ഇതിന് യെല്ലോ കളർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളപ്പോൾ ഒന്ന് ഈ വ്യത്യസ്തമായ എന്നുള്ളത് ഒന്ന് വളയ്ക്കുകയാണ്. ആ റൗണ്ട് അനുസരിച്ച് നമ്മളൊന്ന് വളയ്ക്കുകയാണ്. അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടത്? ഈ താഴെയായിട്ട് ക്രൂ എന്ന് കാണാം, അവിടെയോട്ടൊന്ന് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ലൈൻ നമുക്ക് കാണാം. ഈ ഒരു ലൈനിൽ ഇത് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്ത് നമുക്കപ്പോൾ ഇത് ഈ ഒരു റെഡ് കളർ എങ്ങനെയാണോ അതിനനുസരിച്ച് അതിൻ്റെ വളവനുസരിച്ച് നമുക്കിത് വളയ്ക്കാനായിട്ട് സാധിക്കും. അതപ്പോൾ ഏത് രീതിയിൽ നമുക്ക് വേണോ അതിന് യോജിക്കുന്ന രീതിയിൽ അത് നമ്മളിങ്ങനെ വളച്ച് സെറ്റ് ചെയ്യുക. ഇങ്ങനെ സെറ്റ് ചെയ്തതിന് ശേഷം ഈ നമുക്ക് ഒരു ഒരു എന്ന് എഴുതിയേക്കുന്നത് അതപ്പോൾ നമുക്കിപ്പോൾ സ്പേസ് ഉണ്ട് ഇഷ്ടം പോലെ സെൻട്രലായിട്ട്. അപ്പോൾ നമ്മൾ സെൻട്രലിലോട്ട് ഇത് ഒരു എന്നുള്ളത് സെൻട്രലിലോട്ട് വെച്ചു. അതിനുശേഷം ഇച്ചിരി കൂടെ വലുതാക്കണം നമുക്ക്. അത് വലുതാക്കാനായിട്ട് നമ്മളിങ്ങനെ ഈ ഒരു ഐക്കോണിൽ ടച്ച് ചെയ്തിട്ട് നമ്മൾ ഓപ്പൺ ചെയ്ത് കണക്ക് ഇതങ്ങ് വലുതാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തു. ഇനി നമുക്ക് വേണ്ടുന്നത് THUMBNAIL എന്നാണ് എഴുതേണ്ടത്. THUMBNAIL നമുക്ക് എഴുതുകയാണ് വേണ്ടുന്നത്. അപ്പോൾ ഞാനിവിടെ സെലക്ട് ചെയ്ത് ഇത് കണക്ക് THUMBNAIL നിന്ന് ഇത് കണക്ക് എഴുതിയിട്ടുണ്ട്. വൈറ്റ് കളറിലായതുകൊണ്ട് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഇതിന് ഒരു ബാക്ക്ഗ്രൗണ്ട് കൊടുക്കണം. അതുകൊണ്ട് തന്നെ നമുക്കിത് വേണ്ടുന്ന ഒരു കളറും ചൂസ് ചെയ്യണം. അപ്പോൾ ഇത് വൈറ്റ് കളർ ആയതുകൊണ്ടാണ് THUMBNAIL എന്ന് എഴുതിയത്, കാണാനായിട്ട് സാധിക്കുന്നില്ല. ഇവിടെ നമ്മളപ്പം ബാക്ക്ഗ്രൗണ്ട് ആദ്യമേ കൊടുക്കുകയാണ് ഇതിന്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ഞാനിവിടെ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തിട്ട് ബാക്ക്ഗ്രൗണ്ട് ഓൾറെഡി ഇത് ബ്ലാക്ക് ആണ് ബാക്ക്ഗ്രൗണ്ട് വന്നിട്ടുള്ളത്. അപ്പം പക്ഷേ നമുക്ക് വേറെ കളർ വേണം. നമുക്കിവിടെ ബ്ലൂ സെലക്ട് ചെയ്യുകയാണ്. ബ്ലൂ സെലക്ട് ചെയ്ത് ഞാനിവിടെ ബ്ലൂ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ബ്ലൂ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ താഴെയായിട്ടുള്ള ലൈന് നമ്മൾ ഒരു ശകലം ഒന്ന് കൂട്ടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ THUMBNAIL നിന്ന് എഴുതിയതിൻ്റെ നാല് മൂലയും ഒരു ശകലം വളഞ്ഞു വരും. അതിനുവേണ്ടിയാണ് ഏറ്റവും താഴത്തെ ലൈൻ നമ്മൾ അതൊന്ന് കൂട്ടി കൊടുക്കുന്നത്. ശകലം ഒന്ന് കൂട്ടി കൊടുത്താൽ മതി. ശകലം ഒന്ന് കൂട്ടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിങ്ങനെ ആ നാല് മൂലയും വളഞ്ഞിങ്ങനെ വരും. അവിടെ ആ നാല് മൂലയും റൗണ്ടായിട്ട് ഇങ്ങനെ വരും. അപ്പോൾ അതിനുവേണ്ടിയാണ് ഇങ്ങനെ നമ്മളിങ്ങനെ ശകലം കൂട്ടി കൊടുക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഈ തംബ്നെയിലിന്റെ കളറ് സെലക്ട് ചെയ്യണം. നമ്മളിപ്പോൾ കളർ സെലക്ട് ചെയ്ത് പച്ച സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പച്ച കളർ നമ്മളിങ്ങനെ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇതൊന്ന് ഡാർക്ക് ചെയ്യാൻ വേണ്ടി ഇവിടെ സ്ട്രോക്ക് എന്നുള്ള ആ ഓപ്ഷൻ നമ്മൾ എനേബിൾ ചെയ്തു. എനേബിൾ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് കണക്ക് ആ പച്ച കളർ നമ്മൾ ഒന്നുകൂടി സെലക്ട് ചെയ്തു. അപ്പോൾ അത് സ്വല്പം കൂടി ആ ഇതൊന്ന് ഡാർക്ക് ആവും. ഓക്കെ, അതപ്പം ഇത് ഡാർക്ക് ആക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മളിവിടെ ഷാഡോ എനേബിൾ ചെയ്യുകയാണ്. ഷാഡോ എനേബിൾ ചെയ്തു. ഷാഡോ എനേബിൾ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളത് വേണ്ടുന്ന രീതിയിൽ ഇത് നമുക്ക് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, ആദ്യത്തെ ലൈന് 12ഉം രണ്ടാമത്തെ ലൈൻ 6ഉമായിട്ട് സെലക്ട് ചെയ്താൽ അത് നല്ല രീതിയിലായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു. അതേ രീതിയിൽ തന്നെയാണ് ഞാൻ ഇത് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇത്രയും നമ്മളിവിടെ ചെയ്തപ്പോൾ തന്നെ ഒരുവിധം THUMBNAIL റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിവിടെ ഇതിൽ കുറച്ച് സ്പേസ് ഇങ്ങനെ കിടക്കുന്ന കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇവിടുന്ന് ഇമോജി വല്ലോ എന്തെങ്കിലുമൊക്കെ നമുക്ക് വേണ്ടുന്ന എന്തെങ്കിലുമൊക്കെ ഇവിടെ കൊടുക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഗാലറിയിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം. അപ്പൊ ഞാൻ ഈ ഒരെണ്ണമാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ ഒരെണ്ണം തിരഞ്ഞെടുത്ത് ഞാനത് ഇവിടെയായിട്ട് ഇച്ചിരി സ്പേസ് കൂടുതലുണ്ട്. അത് കാരണം ഞാൻ ഈ ഒരു ഇത് എവിടെയാണോ നമുക്ക് വേണ്ടുന്നത് അവിടെയായിട്ട് കൊണ്ടുവന്ന് സെലക്ട് ചെയ്തതിന് ശേഷം അത് അങ്ങ് നമുക്ക് ഇതേ ഈ ഒരു ഐക്കോണിൽ ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്ത് ഇതേ രീതി നമുക്കങ്ങ് ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അത് ഏതൊരു ഇതും നമ്മൾ ലോക്ക് ചെയ്ത് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവാതിരിക്കാൻ വേണ്ടിയാണ് അത് ലോക്ക് ചെയ്യുന്നത്. ഞാൻ ആദ്യം തന്നെ അത് പറഞ്ഞതാണിത്. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് വേറെ എന്തെങ്കിലും ഒരു ഇമോജി എന്തെങ്കിലും ഒന്ന് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഈ ഒരു ഇമോജി സെലക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഇമോജി സെലക്ട് ചെയ്ത് അതും ഇവിടെയായിട്ട് സ്പേസ് ഉള്ളിടത്തോട്ട് നമ്മൾ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിവിടെ സെറ്റ് ചെയ്യാനായിട്ട് ഇത് സ്പേസ് ഇച്ചിരി കുറവാണ്. അത് കാരണം ഇത് സ്വല്പം ചെറുതാക്കി അത് ഏത് രീതിയിൽ നമുക്ക് അവിടെ സെറ്റ് ആവോ അതേ രീതിയിൽ നമുക്ക് ചെറുതാക്കി സ്പേസിന്റെ അനുസരിച്ച് നമുക്ക് ഏത് രീതിയിൽ സ്പേസ് ഉണ്ടോ അതനുസരിച്ച് നമുക്ക് അവിടെ സെലക്ട് ചെയ്യണം. ഇതിപ്പോ ഇവിടെയായിട്ട് ഒരുപാട് വലിപ്പത്തിൽ ഇത് കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആ സ്പേസ് ഏത് രീതിയിലാണോ അതേ രീതിയിൽ നമ്മളിവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് തന്നെ നമ്മളൊരു THUMBNAIL ഇപ്പോൾ റെഡിയാക്കി കഴിഞ്ഞു. ഓക്കെ, ശരിക്കും ഇത് നമ്മൾ ഈ രീതി ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ വെറും 2 മിനിറ്റ് മതി ഈ ഒരു THUMBNAIL ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ ഈ THUMBNAIL ഉണ്ടാക്കാൻ നിങ്ങൾ പഠിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഇത് നമ്മൾ സേവ് ചെയ്യണം. സേവ് ചെയ്യാനായിട്ട് വേണ്ട ഇതേ രീതിയിൽ ഈ മുകളിൽ കാണുന്ന ഈ ഒരു ഐക്കോണിൽ ടച്ച് ചെയ്തിട്ട് ഇവിടെയായിട്ട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, നിങ്ങൾക്ക് ഇത് സേവ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് വീണ്ടും ഇത് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മുകളിലത്തെ ഓപ്ഷൻ സേവ് ആസ് പ്രൊജക്ട് എന്നുള്ളിടത്ത് സേവ് ചെയ്താൽ നിങ്ങൾക്കിത് വീണ്ടും വീണ്ടും ഇത് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്തി ഇത് വീണ്ടും നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് സേവ് ആയി ഇതിനകത്ത് തന്നെ കിടക്കും. അതല്ല, നമുക്ക് നമ്മുടെ ഗാലറിയിൽ സേവ് ചെയ്താൽ മതി, നമുക്കിത് വീണ്ടും ആവശ്യം വരില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ രണ്ടാമത്തെ ഓപ്ഷൻ സേവ് ആസ് ഇമേജ് എന്നുള്ള ഓപ്ഷൻ നമുക്ക് സെലക്ട് ചെയ്യാം. ഇത് സെലക്ട് ചെയ്താൽ ഈ THUMBNAIL നമുക്ക് നമ്മുടെ ഗാലറിയിൽ സേവ് ആവും. അപ്പൊ ഇങ്ങനെയാണ് സേവ് ചെയ്യുന്നത്. ഞാനിപ്പോൾ കാണിച്ച ഈ ഒരു രീതി നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരുപാട് THUMBNAIL പല രീതിയിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്ന വീഡിയോ ആണെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.